കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം കരുണ സ്നേഹം ക്ഷമിക്കുവാനുള്ള ശക്തിയൊക്കെ എൻ്റെ ജീവിതത്തിലേക്ക് പകർന്നു തരണമേ എന്ന് പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥി കഥാവങ്ങയിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഹയിഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയുമേക്ക് വേണ്ടി

ിൽ കളിക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് ഇറങ്ങി മരിച്ചവരുടെ സർവശക്തിയുള്ള അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിരിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ലോകം മുഴുവൻ അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായയുടെ ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

മുഴുവൻ ഈശോയുടെ യും പ്രതിയും ഈശോയുടെ അതിധാരണമായ പിടാ സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാ സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ ഞങ്ങളുടെയും മുഴുവന്റെയും മേൽ നിത്യപിതാവേ ഞങ്ങളുടെ രക്ഷകനുമായ യുംകനുമായയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതിയും

പ്രതികൾ കരുണയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ ഞങ്ങളെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ യും അങ്ങനെ വത്സരസുതനും രക്ഷകനുമായ തിരു ശരീരവും ആത്മാവും ദൈവവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു സഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ ലോകം മുഴുവൻ മേരുണയുണ്ടാകീണമേശ്വര ഉണ്ടാകീണമേശോയുടെ പതിതാരുണമാം പീഢാസകനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ ി ദുണമാം പീഠാസഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടായ ലോകം മുഴുവൻ മീരുണയ ഈശ്വരയുടെ അതിദാരുണമാം പീഠാസഹനങ്ങളെ ഓർത്തി പിടാ സഹനങ്ങളെ ഓർത്തേമേ ലോകം മുഴുവൻ മേളയുള്ള പതിതാ ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങനെ രക്തവും ആത്മാവും അങ്ങേക്ക് ഞങ്ങൾ ചിക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേയും ഈശ്വരധാരണമായ പീഡാസഹനങ്ങൾ യും ലോകം മുഴുവൻ്റെ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണിയായിരിക്കണമേയും ഈശ്വരധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ

ഈശോയുടെ അതിധാരണമായ പിടാസകനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ ലോകം മുഴുവൻ പ്രതിയും ഈശോയുടെ അതിദാരണമായ സഹനങ്ങളെ പ്രതിയും ഈശോയുടെ അതിദാരണമായ സഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും

പരിശുദ്ധനായ ബലപാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ